ദാ ഈ കാണുന്ന BOOMER 24 മണിക്കൂറും വെള്ളത്തിലും വിനാഗിരിയിലും ഇട്ട് വെച്ചാൽ എന്തായിരിക്കും സംഭവിക്കുക നമുക്ക് നോക്കാട്ടോ. അതിനുവേണ്ടി നേരെ കടയിൽ പോയി കുറച്ച് BOOMER വാങ്ങിയെടുത്തതിന് ശേഷം നേരെ വീട്ടിൽ വന്ന് രണ്ട് ഗ്ലാസ് അടിച്ചു മാറ്റിയതിന് ശേഷം നമ്മുടെ പരീക്ഷണം എന്തായാലും തുടങ്ങാട്ടോ. ആദ്യം തന്നെ നമ്മൾ വാങ്ങിയ ബൂമറിന്റെ എല്ലാത്തിന്റെയും പാക്കറ്റ് കളഞ്ഞതിന് ശേഷം എന്താ ഇതേപോലെ നമുക്ക് എടുക്കാട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മുടെ അടുത്ത പണി എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത BOOMER മൊത്തം രണ്ട് ഉണ്ടയാക്കി മാറ്റാൻ പോകുന്നുണ്ട് അതേപോലെ. ഇനി നമുക്ക് അടുത്ത ആവശ്യമുള്ള സാധനമാണ് ഒരു കുപ്പി വെള്ളം. അതെടുത്തതിന് ശേഷം ദാ അമ്മ അച്ചാറുണ്ടാക്കാൻ മാറ്റിച്ച് വിനാഗിരിയാണ്, അത് കൊടുത്ത് നമ്മുടെ പണി തുടങ്ങാട്ടോ. ഇനി ഇതാ നമ്മൾ നേരത്തെ മാറ്റിച്ചില്ല ആ ഒരു ഗ്ലാസ്, ആ ഒരു ഗ്ലാസ്സിക്ക് ഫുള്ളായിട്ട് ഇതാ ഒരു ഗ്ലാസ് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. ശേഷം നമ്മുടെ വേറെ ഗ്ലാസ്സിക്ക് ഇതാ കുപ്പിന്റെ മൂടി തുറക്കണു, നേരെ വെള്ളം ഫുള്ളായിട്ട് ഒഴിച്ച് വെക്കുക. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്ന ആ ഒരു BOOMER, ഒരു BOOMER വിനാഗിരിയിലും മറ്റേ BOOMER വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം നോക്കിയപ്പോൾ ദാ വിനാഗിരിയിലിട്ടതിൽ കുറേ പൊള്ളം ഇപ്പം തന്നെ വന്നിട്ടുണ്ട്. ഇനി വെള്ളത്തിലിട്ട് നോക്കിയപ്പോൾ പ്രത്യേകിച്ച് മാറ്റമൊന്നും വന്നിട്ടില്ല. എന്തായാലും ഒരു 24 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാട്ടാ. പിന്നെ ഈ ഒരു BOOMER നിങ്ങൾ കഴിച്ചിട്ട് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് കമന്റോടെ പറയണേ. അങ്ങനെ ദാ 24 മണിക്കൂർ കഴിഞ്ഞ് എടുത്ത് നോക്കിയ സമയത്ത് നമ്മുടെ വെള്ളത്തിലിട്ട് വെച്ചതിന് പ്രത്യേകിച്ച് വലിയ മാറ്റമൊന്നുമില്ല. പക്ഷേ വിനാഗിരിയിലിട്ട് ദാ ഇതേപോലെ പാറിയിട്ട് ഫുള്ള് പൊള്ളമൊക്കെ ആയിട്ട് എങ്ങനെ കിടക്കണ്ടായിരുന്നു കേട്ടോ. പോരാത്തതിന് ഒരുമാതിരി വൃത്തികെട്ട നാറ്റമായിരുന്നു കയ്യിൽ വെച്ചപ്പോൾ തന്നെ, അടുത്ത് നിൽക്കാൻ പോലും പറ്റണില്ല. എന്തായാലും ആ ഗ്ലാസ്സിലുള്ള വിനാഗിരിയും വെള്ളമൊക്കെ ഒഴിച്ചു കളഞ്ഞതിന് ശേഷം ദാ ഇങ്ങനെ ഉണ്ടായിരുന്ന ബൂമറിന്റെ അവസ്ഥ വെള്ളത്തിലിട്ടപ്പോൾ അതേപോലെ അളിഞ്ഞു പോയ പോലെയും വിനാഗിരിയിലിട്ടപ്പോൾ ഫുള്ള് ചൊറി വന്ന പോലെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ BOOMER കൊണ്ടുള്ള ചെറിയ പരീക്ഷണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു പറഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേട്ടാ.